അങ്ങനെ ലീക്ക് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ കൂടി ഒന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ദാ ഈ കാണുന്നത് ഒരു സിറ്റി ഡീസലിൻ്റെ എഞ്ചിനാണ്. സിറ്റി ഡീസലിനെ കുറിച്ചും സിറ്റി ഡീസലിൻ്റെ എഞ്ചിനെ കുറിച്ചും നമ്മൾ പ്രത്യേകം വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഓയിൽ ലീക്കാണ്. അതെ, സിറ്റി ഡീസലിന് പൊതുവേ വരുന്നൊരു സംഭവമാണ് എഞ്ചിൻ ഓയിൽ ലീക്ക് എന്ന് പറഞ്ഞാൽ. ഏകദേശം ഒരു 1.10 1.20 ആകുമ്പോഴത്തേക്ക് ഓയിൽ ലീക്ക് തുടങ്ങും. തുടങ്ങുന്ന വെച്ചാൽ നല്ല കാര്യമായ രീതിയിൽ ഓയിൽ ലീക്ക് വരും. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. സാധാരണ ഹോണ്ട വാഹനങ്ങളുടെ പെട്രോൾ എഞ്ചിനുകളൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഈ ഒരു ഡീസൽ എഞ്ചിനിലോട്ട് വരുമ്പോഴത്തേക്ക് ആ പൊളിയിൽ കുറച്ച് കുറവ് വരുന്നു എന്നുള്ളതല്ലാതെ ഒട്ടും മോശം എന്ന് പറയാൻ പറ്റുന്ന രീതിയിലല്ല. ചിലവർക്കൊക്കെ ഹോണ്ട ഡീസൽ അത്ര ഒരു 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 സുഖകരമല്ലാത്ത വാഹനം അല്ലെങ്കിൽ സുഖകരമല്ലാത്ത എഞ്ചിൻ എന്ന് തോന്നുമെങ്കിലും ഏകദേശം ഒരു 24 മുതൽ 26 വരെ മൈലേജ് തരാൻ കഴിയുന്ന ഒരു എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനിയിപ്പം ചെയ്യാനുള്ള കാര്യം പരിപാടി എന്ന് വെച്ചാൽ ഇതിപ്പം എന്തുകൊണ്ടാണ് ഈ ഒരു എഞ്ചിൻ നമ്മൾ ഇളക്കി വെച്ചേക്കുന്നത് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ധാരാളം ഒരുപാട് ഒരുപാട് ഹോണ്ടയുടെ ഡീസൽ എഞ്ചിനുകൾ ഇത് കണക്ക് ഇളക്കിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഓയിൽ ലീക്ക് തന്നെയാണ് കേട്ടോ. അതെ, ഓയിൽ ലീക്ക്. ദാ ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടോ, ഇതൊക്കെ നല്ല രീതിയിൽ ഓയിൽ ലീക്കായി ആകെ കുളിച്ച് നിൽക്കുന്നുണ്ടോ. ഇത് ഒരു ക്രാങ്ക് കേസിൻ്റെ ഉൾവശമാണ്. സാധാരണഗതിയിൽ ഇതിന് ഓയിൽ ലീക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ദാ ഈ കാണുന്ന, ഇനി അടുത്തോട്ട് വന്നാണ് സാധാരണ ഈ ഒരു വാഹനത്തിൽ അതായത് ഈ ഒരു എഞ്ചിനിൽ ഓയിൽ കൂളർ വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ബ്ലോക്കിൽ വരുന്ന ഈ ഒരു ഹോളുകളൊക്കെ ഉണ്ടോ, ഈ ഒരു ഹോളുകളൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഈ ഒരു ഹോൾ 1 2 3 ഈ ഒരു 3 ഹോളുകൾ ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്. ഇതിൻ്റെ അതാ ഇവിടെ വരുന്ന ഓറിങ്ങും കാര്യങ്ങളൊക്കെ ഡാമേജ് ആയിട്ട്, ഇതായി കാണുന്ന ഓറിങ്ങൊക്കെ ഉണ്ടോ, ഈ ഓറിങ്ങും കാര്യങ്ങളൊക്കെ ഡാമേജ് ആയിട്ട് ആ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ ഓയിൽ ലീക്ക് വരും. അതുപോലെ തന്നെ ഇത് ക്രാങ്ക് കേസിൻ്റെ ഭാഗത്ത് വരുന്ന ഈ ഒരു ഓയിൽ ഫിൽറ്ററിൻ്റെ കേസാണ്. ഈ ഒരു കേസിൻ്റെ ഈ ഒരു ഓറിങ്ങുകളൊക്കെ ഡാമേജ് ആയിട്ട് നല്ല രീതിയിൽ ഓയിൽ ലീക്ക് വരും. അതുപോലെ തന്നെ ഇത് ഇൻസ്പെക്ഷൻ ഡോറുകളാണ്, അതായത് നമ്മളെ ടൈമിംഗ് ചെയിൻ്റെ ഇൻസ്പെക്ഷൻ ഡോറുകളാണ്. ഇത് ഡാമേജ് ആയിട്ടും ഓയിൽ ലീക്ക്. ഡാമേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്നത് അനാബോണ്ടാണ്, അതായത് ഇതിൽ നമ്മൾ സിലിക്കോൺ ആയിരിക്കും അപ്ലൈ ചെയ്തേക്കുന്ന കമ്പനി. ഇത് കാലപ്പഴക്കം വരുമ്പോഴത്തേക്ക് ലീക്ക് വരും. ഈ ഒരു എഞ്ചിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊന്നും എല്ലാം ഒരുമിച്ച് ലീക്ക് ആവത്തില്ല. ഒന്നാമത്തെ കാര്യം വെച്ചാൽ <clears throat> നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 1.10 1.20 ആവാൻ നേരത്ത് ഇതിൻ്റെ ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ ഓരോ ഭാഗത്തു നിന്നും സംഭവിച്ചു തുടങ്ങും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു ഓയിൽ ലീക്ക്, ഇപ്പോൾ അടുത്തോട്ട് എന്താണ് ഇതാ ഈ ഒരു ഭാഗം നോക്കേ. ഈ ഒരു ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഓയിൽ കൂളർ വരാൻ കൊടുത്തേക്കുന്ന ഒരു സംവിധാനമാണ്. ഇപ്പം ഇവിടെ ഓയിൽ കൂളർ ഇല്ലാത്തതുകൊണ്ട് ഡെമ്മി വെച്ച് ഇത് ബ്ലോക്ക് ചെയ്തേക്കാണ്. അപ്പം ഈ ഒരു ഭാഗത്ത് നിന്നൊക്കെ ഓയിൽ ലീക്ക് കണ്ടു എന്ന് വിചാരിച്ചോ. ആ ഒരു ഓയിൽ ലീക്ക് കറക്റ്റ് ചെയ്ത് ഒരു 1-2 മാസം അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അടുത്തൊരു ഭാഗത്ത് നിന്ന് ഓയിൽ ലീക്ക് കാണും. അത് കറക്റ്റ് ചെയ്ത് ഒരു 2-3 ആഴ്ച അല്ലെങ്കിൽ ഒരു 2 മാസമൊക്കെ കഴിയുമ്പം അടുത്തൊരു ഭാഗത്ത് നിന്ന് ലീക്ക് വരും. അത് കറക്റ്റ് ചെയ്ത് പിന്നെ കുറച്ച് കഴിയുമ്പം അടുത്തൊരു ഭാഗത്ത് നിന്ന് ലീക്ക് വരും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇപ്പം പുറമേ കൈയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ടൈമിംഗ് കവർ, ഇതേപോലെ ക്രാങ്ക് കേസ്, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഗിയർ ബോക്സിൻ്റെ ഭാഗത്തോട്ട് വരുന്ന ഒരു ചെറിയ ഡെമ്മിയും കാര്യങ്ങളൊക്കെ അതൊക്കെ വിശദമായിട്ട് കാണിച്ചു തരാം. അത്തരം ഭാഗങ്ങളൊക്കെയാണ് ലീക്കുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പെടും. എങ്ങനെ പെടുമെന്ന് വെച്ചാൽ ഇത് ഇളക്കുന്നതിനും മുറുക്കുന്നതിനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഇത്തിരി എക്സ്പെൻസ് ഉണ്ട്, കുറച്ച് ചിലവുണ്ട്. അങ്ങനെ പലപ്പോഴായിട്ട് ഇളക്കി ഭീമമായൊരു തുക ചെലവാക്കാതെ സ്വാഭാവികമായും ലീക്ക് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി ആ ഭാഗങ്ങളൊക്കെ റെഡിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ലീക്ക് വരാൻ ചാൻസ് കൂടുതൽ? ഇപ്പം ഇതിൻ്റെ ടൈമിംഗ് കവർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ടൈമിംഗ് കവർ. ഈ ഒരു ടൈമിംഗ് കവറിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കാര്യമായ ലീക്ക് വരാനുള്ള സാധ്യത ഹോണ്ടയുടെ ഡീസൽ എഞ്ചിനുകൾക്ക് ചാൻസ് കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിലെന്ന് പറഞ്ഞാൽ ബോണ്ടും കാര്യങ്ങളും മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മളെ സ്വിഫ്റ്റോ മറ്റോ അതിനൊക്കെയുള്ള വണ്ടികളൊക്കെ നോക്കുകയാണെങ്കിൽ അതിൽ പാക്കിങ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് കാലപ്പഴക്കം വന്നാലും വലിയ പ്രശ്നങ്ങൾ വരില്ല. പക്ഷേ ഈ ഒരു ഹോണ്ടയുടെ എഞ്ചിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തേക്കുന്നത് ബോണ്ടാണ്. അതായത് സിലിക്കോൺ ബോണ്ടാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തേക്കുന്നത്. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ കാലപ്പഴക്കം വരുമ്പോഴും ചൂടായും തണുത്തും വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ലോഹങ്ങൾ വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യും, ചൂടാകുമ്പോഴും തണുക്കുമ്പോഴും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ബോണ്ടിൻ്റെ ഭാഗങ്ങളിലൊക്കെ എവിടെയെങ്കിലൊക്കെ ഡാമേജ് വന്നിട്ട് ആ ഒരു ഭാഗത്ത് നിന്നൊക്കെ കാര്യമായ രീതിയിൽ ലീക്കും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങും. അങ്ങനെ ലീക്ക് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ കൂടി ഒന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ദാ ഈ കാണുന്നത് ഒരു ക്രാങ്ക് കേസാണ്. നേരത്തെ കാണിച്ചു തന്ന നടക്കുന്ന ക്രാങ്ക് കേസാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ക്രാങ്ക് ഷാഫ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ വരുന്ന ഈ ബോണ്ടൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് അടിച്ച് കാണിച്ച് ഈ ബോണ്ട് കണ്ടോ, ഈ ബോണ്ട് ഇതാ, അതായത് ബോണ്ടാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ കണക്കുള്ള സിലിക്കോൺ ബോണ്ടാണ്. ഇത് കണക്കുള്ള ബോണ്ടിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെയൊക്കെ വരുന്ന ഭാഗങ്ങളൊക്കെ ഡാമേജ് ആയിട്ട് ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ചറപറ ലീക്കും കാര്യങ്ങളൊക്കെ വരും. ലീക്ക് വരുന്നത് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒലിച്ചൊലിച്ചൊലിച്ചൊലിച്ച് ലീക്ക് വരും. അങ്ങനെ ലീക്ക് വരുന്ന ഒരു സാഹചര്യത്തിൽ ഇത് ഇളക്കി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ഭാഗവും ഓയിൽ ലീക്ക് വളരെയധികം കാണിക്കാനുള്ള സാധ്യതയുള്ളൊരു ഭാഗമാണ്. ഓയിൽ സമ്പ്, ഈ ഒരു ഓയിൽ സമ്പ് ചട്ടി കണക്ക് വരുന്ന ഈ ഒരു ഓയിൽ സമ്പ് ഉണ്ടോ, കുഞ്ഞൊരു ഓയിൽ സമ്പാണ് വരുന്നത്. ഈ ഒരു ഓയിൽ സമ്പിൻ്റെ ദാ ഈ വരുന്ന പ്രതലം കണ്ടോ, ഇവിടെ ഓയിൽ വന്ന് തങ്ങി നിൽക്കുന്നതാണ്. നമ്മൾ ഓയിൽ ചോർത്തുമ്പം വരുന്നത് ഇതാ ഈ ഒരു ബോൾട്ട് കണ്ടോ, ഈ ഒരു ബോൾട്ട് ലൂസാക്കിയാണ് നമ്മൾ ഓയിൽ ചോർത്തുന്നത്. ഈ ഒരു ബോൾട്ട് ഇളക്കിയെടുത്താണ് കണ്ടോ, ഹോൾ കണ്ടോ, ഇങ്ങനെ ഇളക്കിയെടുത്താണ് നമ്മൾ ഓയിൽ ചോർത്തുന്നത്. അപ്പം ഇതിൽ എപ്പോഴും ഓയിൽ ഡെപ്പോസിറ്റ് ഉണ്ടായിരിക്കും. ഓയിൽ എപ്പോഴും ഇവിടെ തങ്ങി വന്ന് നിൽക്കുന്നതാണ്. ഈ ഭാഗത്തെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിലിക്കോൺ ബോണ്ടാണ് വരുന്നത്. ഈ ഒരു ബോണ്ട് വരുന്നതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് നിന്നൊക്കെ ബോണ്ടൊക്കെ കാലപ്പഴക്കം വന്നു കഴിയുമ്പോഴത്തേക്കോ ചൂടായി തണുത്തും വരുന്നൊരു സാഹചര്യത്തിൽ ഇതിൽ നിന്നൊക്കെ ലീക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ലീക്ക് ആണെന്നുണ്ടെങ്കിൽ നിസ്സാരമായിട്ട് ഇളക്കി സെറ്റാക്കാൻ പറ്റുന്നൊരു കേസേ ഉള്ളൂ. ഓയിൽ ചേഞ്ചിനൊക്കെ ചില നേരത്ത് ഇത് ഇളക്കി കറക്റ്റ് ചെയ്ത് സെറ്റാക്കാൻ പറ്റും. ഇതിലൊന്നും വലിയ രീതിയിലുള്ള പ്രശ്നമൊന്നും വരത്തില്ല. അതായത് ഇളക്കി കറക്റ്റ് ചെയ്യുന്നതിനൊന്നും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടോ പ്രയാസമൊന്നും ഇല്ല. പിന്നെ വരുന്നൊരു ഭാഗമാണ് ടൈമിംഗ് കവർ. ഒരുപാട് വാഹനങ്ങളിൽ ടൈമിംഗ് കവറിൻ്റെ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഓയിൽ ലീക്കൊക്കെ കാണുന്നുണ്ട്. അതായത് ഇതിൻ്റെ ടൈമിംഗ് കവറിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് ക്യാം ഷാഫ്റ്റും ഈ ഒരു ഭാഗത്തായിട്ട് ഇൻസ്പെക്ഷൻ കവറുകളാണ് വരുന്നത്. അതായത് നമ്മൾ ഈ ഒരു ചെയിൻ്റെ ടെൻഷനും കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ഷൻ കവർ ഇളക്കി നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു ഭാഗത്തായിട്ട് ക്രാങ്കിൻ്റെ പുള്ളിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതിൻ്റെ ഓയിൽ പമ്പാണ് വരുന്നത്. അപ്പോൾ ഇത് ഒരു ടൈമിംഗ് ചെയിനാണ് ഈ ഒരു വാഹനത്തിൽ. കണ്ടോ, ടൈമിംഗ് ചെയിനാണ് വരുന്നത്. ഇതൊക്കെ ഈ ടാഗൊക്കെ അടിച്ചേക്കുന്നത് വെച്ചാൽ ടൈമിങ് അനാവശ്യമായിട്ട് എന്തെങ്കിലും ഒരു കയ്യബദ്ധം കൊണ്ടോ മറ്റോ ഒക്കെ കറങ്ങി പോവണ്ട എന്നുള്ളൊരു ധാരണയിലാണ് ഇങ്ങനെ ടാഗ് അടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം കറങ്ങിപ്പോകുന്ന പ്രശ്നങ്ങൾ വരത്തില്ല. അപ്പം ഇതിൽ വരുന്നൊരു കാര്യവും നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഇതിലേതാ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ആയിട്ട് കുഞ്ഞു ഓറിങ്ങുകളുണ്ട്. അതാ ഇവിടെ ഒരു പാക്കിങ്, ഒരു റബ്ബർ പാക്കിങ് കാര്യങ്ങളും വരുന്നുണ്ട് കണ്ടോ. ഇവിടെ ഒരു ഓറിങ് വരുന്നുണ്ട്. അത് കണക്ക് തന്നെ ഇത് മൊത്തം ബോണ്ടാണ്. ഇവിടെ പാക്കിങ്ങോ കാര്യങ്ങളോ മറ്റു രീതിയിൽ വരുന്നില്ല. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൂടായും തണുത്തും ചൂടായും തണുത്തും വരുന്ന സാഹചര്യത്തിൽ ഇതുപോലെ ലീക്കാവും. അതായത് നേരത്തെ പറഞ്ഞല്ലോ മെറ്റൽ ലോഹങ്ങൾ വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യും. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ബോണ്ട് കാലപ്പഴക്കം കൊണ്ട് ഡാമേജ് വരും. അങ്ങനെ ഡാമേജ് വരുന്ന ഭാഗത്ത് നിന്നൊക്കെ എല്ലാ ഭാഗത്തും ആയിരിക്കത്തില്ല, ചിലപ്പോൾ എവിടെയൊക്കെ ചെറിയൊരു നമ്മളെ ഈ വെടിച്ചു പോകത്തില്ല, ഇപ്പം ഈ കാലൊക്കെ വെടിച്ച് പൊട്ടത്തില്ല, അതേ കണക്ക് ചെറിയ ചെറിയ ക്രാക്കുകൾ, കുഞ്ഞു ക്രാക്കുകൾ വീഴും. നമ്മൾ ഓട്ടത്തിൽ ഓയിലിൻ്റെ പ്രഷർ കയറുന്ന സമയത്തൊക്കെ ആ ഭാഗത്തൂടെയൊക്കെ ചെറുതായിട്ട് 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 ലീക്ക് വരും. അതുപോലെ തന്നെ ഇതിൻ്റെ PCV positive crankcase ventilation ഭാഗമൊക്കെ കൃത്യമല്ലെങ്കിലോ ടർബോയ്ക്ക് സീനുണ്ടെങ്കിലോ എയർ ഫിൽറ്ററിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിലും ഇത് കണക്ക് ലീക്ക് വരും. പക്ഷേ അത് ഓയിൽ സീലിൻ്റെ ഭാഗത്തുനിന്നൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് കൂടുതൽ വരുന്നതെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ക്രാക്ക്, ചെറിയ കുഞ്ഞു ക്രാക്കും ഡാമേജൊക്കെ ആ ഒരു സിലിക്കൺ ബോണ്ടിന് പ്രശ്നം വരുന്നതാണ്. അത് കണക്ക് തന്നെ ചില സാഹചര്യങ്ങളിലൊക്കെ അതിപ്പം ഓട്ടം കൂടുതലോ കുറവോ ക്യാമ്പ് സെൻസറിൻ്റെ ഓറിങ്ങിനൊക്കെ അല്ലെങ്കിൽ ഓറിങ്ങിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ ലീക്കൊക്കെ വരാറുണ്ട്. അതിലൊക്കെ ചുമ്മാ ബോണ്ട് ചെയ്തിട്ടാ തീരാവുന്ന കേസൊക്കെ ഉള്ളൂ. ഇത് കണ്ടോ, ഇതാ ഇവിടെയാണ് ടൈമിങ്ങിൻ്റെ ആ ഒരു കവർ വരുന്നത് കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. നിങ്ങൾ ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇത് കണ്ടോ, ബോണ്ട് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ സിലിക്കോൺ ബോണ്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ ഒരു സിലിക്കോൺ ബോണ്ടിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ കാലപ്പഴക്കം വരുമ്പോഴത്തേക്ക് വരുന്ന ക്രാക്ക് ഇതാ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ലീക്ക് ഉണ്ടായിരുന്നു നേരത്തെ, ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം ലീക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് അവിടെ ചെയ്ത് ഇവിടെ ചെയ്ത് അവിടെ ചെയ്ത് ഇവിടെ ചെയ്ത് വരുമ്പോഴത്തേക്ക് പ്രശ്നമാണ്. ഇപ്പോൾ ടൈമിംഗ് കവറിൻ്റെ ഭാഗം നിങ്ങൾ നിർബന്ധമായും ഈ ഒരു എഞ്ചിൻ്റെ ചെയ്യുന്ന സമയത്ത് ലീക്ക് ഉണ്ട് പോലോ ഇല്ല പോലോ ലീക്ക് വരുന്നത് വരെ കാത്തിരിക്കേണ്ട, അതാണ് നമ്മൾ പറയുന്നത്. ലീക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇത്തരത്തിൽ ഇളക്കി ചെയ്യുന്ന സാഹചര്യത്തിൽ ടൈമിംഗ് കവർ നിർബന്ധമായും ഇളക്കി ബോണ്ട് ചെയ്ത് കറക്റ്റ് ചെയ്യണം. ഇത് മൊത്തം കവർ ചെയ്ത് വെച്ചിരുന്നതാണ്. ഇപ്പം വീഡിയോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാം അഴിച്ചത്. ഇതാ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഓയിൽ സീൽ വരുന്നുണ്ട്. അതായത് ക്രാങ്കിൻ്റെ ഭാഗത്തായിട്ടാണ് ഓയിൽ സീൽ വരുന്നത്. ആ ഒരു ഓയിൽ സീൽ ഈ ഒരു ഭാഗത്തായിട്ട് വരും കണ്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് പുള്ളിയിലായിട്ട് ദാ ഇവിടെ ഒരു ഓയിൽ സീൽ വരുന്നുണ്ട്. ഈ ഒരു ഓയിൽ സീൽ നമ്മൾ കടയിൽ സാമ്പിളിന് കൊടുത്തിട്ടുണ്ട്. അതുകണക്ക് തന്നെ ഈ ഒരു രണ്ട് ഭാഗത്തായിട്ട് ഇൻസ്പെക്ഷൻ കവർ വരുന്നുണ്ട്. ഇൻസ്പെക്ഷൻ കവർ എന്ന് പറഞ്ഞാൽ ഇതാണ് ആ ഒരു ഇൻസ്പെക്ഷൻ കവർ. ഒരെണ്ണം ഒരു ഭാഗത്തായിട്ട് ഇതാ, ഒരെണ്ണം ഒരു ഭാഗത്തായിട്ട് ഇവിടെ ഇങ്ങനെ ഒരെണ്ണം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടും ഒരെണ്ണം വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ബോണ്ടിനൊക്കെ ഡാമേജ് വന്നാൽ ഈ ഒരു ഭാഗത്ത് നിന്നിട്ടൊക്കെ ലീക്ക് വരും. ഇവിടെ ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും ലീക്ക് ഉണ്ടായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ലീക്ക് ഉണ്ടായിരുന്നു. പക്ഷേ മാരക ലീക്കല്ല, ചെറിയ കുഞ്ഞൊരു ലീക്ക് ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇളക്കുന്ന സ്ഥിതിക്ക് ഇത് മൊത്തവും ഈ പറഞ്ഞ കണക്കുള്ള ഭാഗങ്ങൾ മൊത്തം ഇളക്കി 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 സെപ്പറേറ്റ് ക്ലീൻ ചെയ്ത് നല്ല രീതിയിലൊരു 1000-ന് 2000-ന് പേപ്പറൊക്കെ ഇട്ട് തേച്ച് വൃത്തിയാക്കി ഡീസലിലും പെട്രോളിലും വൃത്തിയാക്കി പെട്രോൾ വെച്ച് തുടച്ച് ക്ലീൻ ചെയ്ത് ബോണ്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്നാ പറ്റുമെന്ന് വെച്ചാൽ ലീക്ക് ഉണ്ടാവാനുള്ള സാധ്യത, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ലീക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. ഞാൻ ഇത് കൊണ്ട് വെച്ചിട്ട് വരാം. ഈ ഒരു ഭാഗത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇത് വണ്ടിയുടെ എഞ്ചിൻ്റെ ഓയിൽ ഫിൽറ്ററാണ്. ഈ ഓയിൽ ഫിൽറ്റർ ഫിറ്റ് ചെയ്യുന്ന ഈ ഒരു കേസ് ഉണ്ടല്ലോ, ഈ ഒരു കേസിൻ്റെ ഈ ഒരു ഓറിങ്ങൊക്കെ ഡാമേജ് ആയിട്ട് ഈ പറഞ്ഞ പോലെ ലീക്ക് വരാം. അപ്പം വരാം എന്ന് പറയുന്നത് വെച്ചാൽ ലീക്ക് വരും എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. കാര്യം അത് ബൈ ചാൻസ് ആണ്. ചിലപ്പം മറ്റു ഭാഗങ്ങളിലൂടെ ലീക്ക് വരും, ഇത് ഒരു കുഴപ്പം കാണത്തില്ല. പക്ഷേ കുഴപ്പമില്ല എന്നും പറഞ്ഞ് നമ്മളത് വിടില്ല, അത് ഇളക്കും. പുതിയ ഓറിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ പുതിയ പാക്കിംഗ് സെറ്റൊക്കെ ഇട്ടിട്ട്, പാക്കിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ റബ്ബറിൻ്റെ ഒരു പാക്കിങ് വരും കണ്ടോ. ഇതിട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ബോണ്ടും കൂടെ തേച്ചിട്ട് വെച്ച് ഫിറ്റ് ചെയ്യും. കാരണമെന്ന് വെച്ചാൽ ഇത് ഒരു പുതിയ മെറ്റീരിയൽ അല്ല, പഴയ സാധനത്തിൽ പുതിയ പാക്കിംഗ് ഇട്ട് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പം അതിൽ ഈ കാലപ്പഴക്കം കൊണ്ടും ഈ ചൂടായും തണുത്തും ചൂടായും തണുത്തും വരുമ്പം മെറ്റലിൻ്റെ സ്വഭാവം മാറുന്നത് കൊണ്ടും അല്പം ബോണ്ട് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഓയിൽ ലീക്ക് വരാനുള്ള സാധ്യത ഒരുപക്ഷെ ഒരു 20 മുതൽ 40% വരെ ഉണ്ടാകും. ഹോണ്ട ഡീസൽ എഞ്ചിനിൽ പല മെക്കാനിക്കിനെയും വട്ടം ചുറ്റിക്കുന്ന ഒരു ചെറിയ സാധനത്തിന് കാണിച്ചിട്ടുണ്ട്. എന്താ ഈ കാണുന്ന കുഞ്ഞ് ഡെമ്മി. ഈ ഒരു ഡെമ്മിക്ക് പകരം ചിലർ അതിൽ ഒരു മറ്റേ സ്റ്റീലിൻ്റെയോ അല്ലെങ്കിൽ പിത്തളയുടെയൊക്കെ വാട്ടർ ഡെമ്മി തട്ടിക്കയറ്റി സെറ്റ് ചെയ്യാറുണ്ട്. നല്ലൊരു കാര്യമാണ്. പക്ഷേ നമ്മളങ്ങനെ ചെയ്യത്തില്ല. കാരണം വെച്ചാൽ എന്തെങ്കിലും കാരണവശാൽ വല്ല വള്ളിയും കിട്ടിക്കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ ഇടയിൽ കുഞ്ഞ് ലീക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഷർറെന്ന് പറഞ്ഞ് ലീക്കായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് തോന്നുന്നവനെ ഈ ഒരു കുഞ്ഞ് ഡെമ്മിയുടെ ലൊക്കേഷൻ വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. നിങ്ങളിതായി കാണുന്നില്ലേ, ഇതിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് ആ ഒരു കുഞ്ഞ് ഡെമ്മിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം അത് കണക്ക് തന്നെ ഇവിടെ ഒരു കോളർ വരുന്നുണ്ട്. അതായത് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ക്രാങ്ക് ഓയിൽ സീലിൻ്റെ കോളർ സെറ്റ് വരുന്നുണ്ട്. കോളർ സെറ്റിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോണ്ടിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ആ ഒരു ഭാഗത്ത് നിന്നും ലീക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് കണക്കിന് ഇവിടെ വരുന്ന ഓയിൽ സീൽ. അപ്പോൾ നമ്മൾ ഇളക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം, അതായത് ഓയിൽ ലീക്ക് വരാൻ സാധ്യതയുള്ള എല്ലാ ഭാഗങ്ങളും ഇളക്കി അതെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഒന്നേന്നും പറഞ്ഞ് റീസെറ്റ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ നോക്കിയതാ, ഈ ഒരു ഡമ്മിയുടെ ഈ ഒരു ഓറിങ് നമ്മൾ മാറും. എന്നിട്ട് ഇത്തിരി ബോണ്ടൊക്കെ ഇപ്പം ഓൾറെഡി ഇതിൽ ബോണ്ട് കിടപ്പുണ്ട് കേട്ടോ. ഇത് നമ്മളിട്ട ബോണ്ടല്ല, ഓൾറെഡി ഇതിൽ ബോണ്ട് കിടപ്പുണ്ട് കേട്ടോ. ഇത് കണക്ക് ബോണ്ടിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റിയിട്ട് സെറ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു കുഞ്ഞ് ഡമ്മി നിസ്സാരക്കാരനല്ല എന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അപ്പം അത് ഒരു പ്രശ്നമാണ്. അത്തരത്തിൽ എല്ലാ ഭാഗങ്ങളും ഈ ഒരു വാഹനത്തിൻ്റെ ഓയിൽ സംബന്ധമായിട്ടില്ലെങ്കിൽ ഓയിൽ വരുന്ന ഭാഗങ്ങളിൽ എവിടെയൊക്കെ ജോയിൻ്റ് ഉണ്ടോ, എവിടെയൊക്കെ നമുക്ക് ഇളക്കി ക്ലീൻ ചെയ്ത് റീബോണ്ട് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ട് ആ ഭാഗങ്ങളെല്ലാം ഇളക്കി റീബോണ്ട് ചെയ്യണം. അതുപോലെ തന്നെ വാൾഡോറിൻ്റെ ഭാഗവും ഇളക്കുക, അവിടെയും കൃത്യമായിട്ട് ബോണ്ടൊക്കെ ചെയ്ത് സെറ്റാക്കി എടുക്കുക. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നൊരു കാര്യമല്ലെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. കാര്യം ഈ ഒരു ഹോണ്ട ഡീസൽ വാഹനങ്ങളിൽ കാല് കൊടുത്ത് വിടുമ്പോഴും മറ്റുമൊക്കെ ആയിട്ട് ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു ചെയിനടി പോലെയൊക്കെ ഇത്തിരി പഴക്കം വരുമ്പോഴത്തേക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം വെച്ചാൽ അതാ ഇവിടെ വരുന്നത് ഓയിൽ പമ്പിൻ്റെ ആ ഒരു ഡ്രൈവാണ്. അപ്പം ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ടെൻഷനറോ കാര്യങ്ങളോ ഒന്നും കമ്പനി നൽകിയേക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്ത് നിന്നൊക്കെ നമുക്ക് ചില സമയത്തൊന്നല്ല കേൾക്കും, സംഭവം ഉറപ്പായിട്ടും കേൾക്കും. അതായത് ഒരു ഇത്തിരി പഴകി കഴിയുമ്പോഴത്തേക്ക് ചെയിൻ അടിക്കുന്ന പോലെയൊക്കെ ഒരു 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 കുണു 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 സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അതും ഒന്ന് മനസ്സിൽ വെച്ചോ. കാര്യം വെച്ചാൽ ചെയിനടി ഫീൽ ചെയ്യുന്നു എന്നും പറഞ്ഞ് വെറുതെ കിടന്ന് ടെൻഷൻ ആവണ്ട. പിന്നെ വേറൊരു കാര്യമുണ്ട്, കാര്യമായ ചെയിനടിയോ മറ്റ് രീതിയിലുള്ള പ്രശ്നങ്ങളോ നിങ്ങൾക്ക് തോന്നിയാൽ അത് വർക്ക്ഷോപ്പിലൊന്ന് കാണിക്കണം. അത് ചുമ്മാ വെച്ചുകൊണ്ടിരിക്കരുത്. അതായത് നമ്മളെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഇത് പറഞ്ഞിരുന്നു ചെയിനടി ഉണ്ടാകും എന്നുള്ളത് എന്നും പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കരുത്. അത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കി കറക്റ്റ് ചെയ്ത്. അപ്പം നിങ്ങളെ കയ്യിൽ ഒരു ഹോണ്ട ഡീസൽ ഉണ്ടെങ്കിൽ അതൊരു 1,10,000 അല്ലെങ്കിൽ 1,20,000 ഒക്കെ ആയി തുടങ്ങി ഓയിൽ ലീക്കൊക്കെ അവിടുന്ന് ഇവിടുന്നായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചെറിയ ലീക്കായിക്കോട്ടെ വലിയ ലീക്കായിക്കോട്ടെ അടുത്തുള്ള നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തിൽ കൊണ്ടു കൊടുത്ത് ഇതേപോലെ എൻജിൻ ഇളക്കി ഒന്ന് മൊത്തം ഒന്ന് റീസെറ്റ് ചെയ്ത് മൊത്തം ഒന്ന് റീബോണ്ടൊക്കെ ചെയ്ത് വൃത്തിയാക്കി അത്യാവശ്യം മാറാനുള്ള സാധനങ്ങളൊക്കെ മാറി ഇളക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ടർബോ ഈജാറിൻ്റെ കൂളർ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വൃത്തിയാക്കി ഒന്ന് റീസെറ്റ് ചെയ്താൽ നിങ്ങൾ എഞ്ചിന് പിന്നെയും നല്ല ലൈഫ് കിട്ടും. ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ഒരു 1.10 1.20 ആകുമ്പോൾ വീണ്ടും ഈ പറഞ്ഞ പോലെ ലീക്കും കാര്യങ്ങളൊക്കെ വരും. കാര്യം വെച്ചാൽ ബോണ്ടിന് ഒരു പരിധിയുണ്ട് ഇതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ. നിങ്ങളെ കയ്യിൽ ഹോണ്ട ഡീസൽ ഉണ്ടെങ്കിൽ ദയവായി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചുമ്മാ ഓയിൽ ലീക്കായിട്ടിട്ട് ഓടി ഉള്ള ഓയിലും കളഞ്ഞ് എഞ്ചിനും കേടാക്കി അങ്ങനെയൊന്നും കൊണ്ട് നടക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.